ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് എന്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇറങ്ങിയ രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടോ ഇറങ്ങിയപ്പോൾ. നേരത്തെ പോകണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏതാണ്ട് ഈ സമയമായിട്ടുണ്ടായിരുന്നു. രാവിലെ ഭക്ഷണവും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. രാവിലത്തെ ഭക്ഷണം അതേപോലെ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമുണ്ട് ഞാൻ ഇറങ്ങിയത്. അതേപോലെ തന്നെ മക്കൾക്കാണെന്നുണ്ടെങ്കിൽ അവരെ റെഡിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് അതൊക്കെ വരുമ്പോഴേക്കും ഏകദേശം ഈ സമയം തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ വീട്. അപ്പോൾ എന്റെ വീട് കൊടുങ്ങല്ലൂരാണ്. അപ്പം എന്റെ സ്വന്തം വീട് എറണാകുളം വരാപ്പുഴയാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാനാണ് ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കണ കാരണം അതിന് മുമ്പൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം തിങ്കളാഴ്ച തൊട്ട് സ്കൂൾ തുറക്കണേണല്ലോ. അപ്പോൾ അതിന് മുമ്പൊന്ന് വീട്ടിൽ പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കൊടുങ്ങല്ലൂർ ഇങ്ങനെ റോഡ് പണിയൊക്കെ നടക്കണ കാരണം ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതേപോലെ തന്നെ റോഡൊക്കെ ആണെങ്കിൽ വളരെ മോശമാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി റോഡ് മോശമായി കേട്ടോ. നല്ലോണം കുണ്ടും കുഴിയൊക്കെ ഉണ്ടായിരുന്നു റോട്ടിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഞങ്ങളിപ്പോൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ രാവിലെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പുട്ട് ഉണ്ടാക്കി. പിന്നെ തലേ ദിവസത്തെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കറിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. അപ്പം മീൻ കറിയും പുട്ടുമാണ് എല്ലാം കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്നും ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വീട്ടിൽ പോണ ദിവസം ഭയങ്കര ധൃതിയായിരിക്കുള്ളൂ, എനിക്ക് ഒന്നും കഴിക്കാൻ തോന്നാറില്ല കേട്ടോ. അപ്പം അങ്ങനെ എത്ര പേരുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. സ്വന്തം വീട്ടിൽ പോണ സമയമാകുമ്പോഴേക്കും നമുക്ക് പിന്നെ വിശപ്പും കാര്യങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം. അപ്പം ഞാൻ വരുമ്പോൾ എന്തായാലും അമ്മ രാവിലെ എന്തെങ്കിലും രാവിലെ ഉള്ളത് എനിക്ക് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പോൾ പറവൂരാണ് എത്തിയത്. അപ്പോൾ പറവൂർ എത്തിയപ്പോഴേക്കും കുറച്ച് നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളമൊക്കെ കുടിക്കാം, അതേപോലെ മിഠായി, മക്കൾക്ക് മിഠായിയും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഇപ്പോൾ പറവൂരിൽ നിന്ന് ഇപ്പോൾ ഞങ്ങൾ വരാപ്പുഴ എത്തി. ഇപ്പോൾ വരാപ്പുഴയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ദൂരമുള്ളൂ കേട്ടോ വീട്ടിലോട്ട്. ഇപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരുവിധം ഒരു മണിക്കൂറോളം ദൂരമുണ്ട് കേട്ടോ വീട്ടിലോട്ട് വരാനായിട്ട്. അപ്പോൾ പിന്നെ മഴയും ഒക്കെ മഴയും പിന്നെ ബ്ലോക്കൊക്കെ കിട്ടിയ ഒരുപാട് വൈകും വീട്ടിലോട്ട് എത്താനായിട്ട്. അപ്പോൾ അതാണ് ഇടയ്ക്ക് ഇങ്ങനെ പറവൂരെത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കുടിച്ചിട്ടൊക്കെയാണ് വരാറുള്ളത്. അപ്പോൾ ഇതേ ഇതാണ് ഇതാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലോട്ടൊക്കെ ഞങ്ങൾ പോണ വഴി. അപ്പോൾ ഇവിടെയൊക്കെ ഈ പറമ്പിലൊക്കെ നിറച്ചും വെള്ളക്കെട്ടാണ് കേട്ടോ. നല്ലോണം വെള്ളം കിട്ടിയിട്ടുണ്ട്. അതായത് തലേ ദിവസം വരെ നല്ലോണം മഴയുണ്ടായിരുന്നു. എറണാകുളത്തൊക്കെ നല്ല മഴയായിരുന്നു എന്ന് പറയണ്ടായിരുന്നു ഫോൺ ചെയ്തപ്പോൾ. അപ്പോൾ നോക്കുമ്പോഴേക്കും നല്ല നല്ല രീതിയിൽ തന്നെ വീട്ടിലും വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. വീടിന്റെ സ്റ്റെപ്പിന്റെ അവിടം വരെയും വരുള്ളൂ കേട്ടോ. അതിലും കൂടുതൽ കയറാറൊന്നുമില്ല.
നമ്മുടെ മറ്റേ വെള്ളപ്പൊക്കം വന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഒരുപാടൊന്നും കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ വെള്ളം. സ്റ്റെപ്പ് വരെ സ്റ്റെപ്പ് വരെ മുങ്ങി മുങ്ങണത്രയും വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ വന്നപ്പോഴേക്കും അമ്മ വന്ന് സൂക്ഷിച്ച് നടക്കാൻ പറഞ്ഞതാണ് മക്കളോട്. അപ്പോൾ അവരിറങ്ങി വേഗം ഒരു ഒറ്റ ഓട്ടമാണ്. അപ്പോൾ ചെളി പിടിച്ച് കിടക്കണായിരുന്നു മുറ്റമൊക്കെ. പിന്നെ വെള്ളക്കെട്ടും വെള്ളം ഇറങ്ങിയതും ഒക്കെ സ്ഥലത്തൊക്കെ ചെളി പിടിച്ച് കിടക്കണായിരുന്നു. അപ്പോൾ പിന്നെ നേരെ അങ്ങോട്ട് തെന്നി വീണാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ സൈഡിൽ കൂടി പോ വരാൻ വേണ്ടി പറഞ്ഞതാണ്. ഞാൻ വീട്ടിൽ വന്ന ആദ്യം തന്നെ ഞാൻ തറവാട്ടിലൊക്കെയാണ് കേട്ടോ പോകാറുള്ളത്. അവിടെ ചെന്ന് അമ്മായിമാരൊക്കെ ഉണ്ട്, അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിരിക്കും. അത് കഴിഞ്ഞാണ് പിന്നെ വീട്ടിലോട്ട് കയറാറുള്ളത്. അപ്പോൾ ഇന്ന് ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വെക്കേഷനായിട്ട് അമ്മായി അമ്മായിയൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരുടെ വീട്ടിൽ പോയേക്കണായിരുന്നു. അപ്പോൾ പിന്നെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് പിന്നെയാണ് കേട്ടോ ഞാൻ വീട്ടിലോട്ട് കയറിയത്. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴേക്കും വീട്ടിൽ അമ്മ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ ദേ ദോശയുണ്ട്. എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ദോശയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ അമ്മ എപ്പോഴും ചോദിക്കും, നീ ദോശ കഴിക്കാൻ വേണ്ടിയാണോ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാറുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും തന്നെ ദിവസം ദോശ അരച്ച് എനിക്ക് മാവരച്ച് വെച്ചോട്ടോ, എനിക്ക് ദോശ മതി എന്ന് പറയാറുണ്ട്. എത്ര ഉച്ചയ്ക്കാണെങ്കിൽ പോലും ഞാൻ എത്തിയെന്നുണ്ടെങ്കിലും എനിക്ക് ദോശ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ടോ. ദോശയും ചമ്മന്തിയും അതേപോലെ തന്നെ ദോശപ്പൊടിയുണ്ട് കേട്ടോ അമ്മ ഉണ്ടാക്കുന്നത്. അതെൻ്റെ അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അതാണ് കേട്ടോ കഴിക്കാനായിട്ട് ദോശയുടെ ഒപ്പം. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ അമ്മാവൻ്റെ വീടാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് മൂത്ത അമ്മാവൻ്റെ വീടാണ്. അപ്പോൾ എല്ലാ വീടും ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് കേട്ടോ എല്ലാ വീടും. പിന്നെ അത് ഞങ്ങളുടെ കാവാണ്. അതേപോലെ തന്നെ ഇളയമ്മയുടെ വീടാണ്. അവരുടെ വീടിൻ്റെ മുറ്റത്തായാലും വെള്ളക്കെട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിങ്ങോട്ട് പോകാം. ആ കാണുന്നതാണ് കേട്ടോ കാവ്. അപ്പോൾ പിന്നെ അവിടെ വെള്ളക്കെട്ടൊന്നുമില്ല കേട്ടോ. ഒരു സൈഡ് ഒരു ഭാഗം മാത്രമാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് വെള്ളക്കെട്ടായിട്ട് നിൽക്കണത്. വെള്ളമ്മയുടെ അവിടെ പോയപ്പോൾ അവിടെയും ദോശ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ മിക്കപ്പോഴും ഞങ്ങളുടെ അവിടെ ദോശയായിരിക്കും കേട്ടോ ഉണ്ടാവാറുള്ളത്. പുട്ടൊക്കെ അപൂർവമായിട്ട് ഉണ്ടാക്കാറുള്ളത്. അപ്പം ദോശയാണ് ഉണ്ടാക്കാറുള്ളത്. അമ്മാവൻ്റെ മോനാണ് കേട്ടോ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നത്. അവനിക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ് അവൻ ഞാൻ ചെന്നപ്പോൾ. പിന്നെ അവിടെ നിന്ന് സ്റ്റെപ്പൊക്കെ ഒന്ന് സ്റ്റെപ്പിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നല്ലോണം മുറ്റത്ത് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ആ സൈഡിലൊക്കെ അവിടെ ഒരു വലിയ കുളമുണ്ട് അവിടെ. ഞാൻ വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ പോയി നോക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ പറമ്പിൽ കൂടി ഇങ്ങനെ നടക്കാനായിട്ട്. പക്ഷെ ഇന്ന് ഒന്നും പറ്റിയില്ല കേട്ടോ. നല്ല വെള്ളക്കെട്ട് കാരണം അവിടുത്തെ ആ കുളത്തിൽ നിന്ന് വെള്ളം വരെയും കവിഞ്ഞിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് കുറേ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഈ സമയത്ത് നല്ലോണം മാങ്ങ വീഴാറുണ്ടായിരുന്നു വീട്ടിൽ. അപ്പം ഞാൻ കുറേ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് വീട്ടിലോട്ട് എടുത്തു. അതിനുശേഷം ബാക്കി ഞാൻ ഇളയമ്മയുടെ മോളുടെ കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പങ്കിട്ടെടുത്തോളും. അപ്പോൾ അതേ ദോശപ്പൊടി ഞാൻ വരുമ്പോൾ അമ്മ എനിക്ക് ദോശപ്പൊടി തീർന്നു കഴിഞ്ഞാൽ അമ്മയുണ്ട് എനിക്ക് ഉണ്ടാക്കി തരാറുള്ളത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വറുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ വന്നിട്ടുണ്ട്, എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വരാൻ കുറച്ചും കൂടെ വൈകിയപ്പോഴേക്കും അമ്മ വേഗം പൊടിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടി നമ്മുടെ ഉഴുന്ന്, അതേപോലെ അരി, അങ്ങനെ പിന്നെ കായം, മുളക് പൊടി. എനിക്ക് അറിയില്ല കേട്ടോ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസാണ് ഇതിലുള്ളത് ശരിക്കും എന്ന്. അപ്പം ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ, ദോശപ്പൊടി ഉണ്ടാക്കണതിൻ്റെ. അപ്പോൾ ഇപ്പം എന്തായാലും നമുക്കിത് അമ്മ ഞാൻ വന്നതിന് മുമ്പ് എല്ലാം ചൂടാക്കിയൊക്കെ വെച്ചത് കാരണം എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ വീഡിയോ. ഒരിക്കലും പിന്നെ ഞാനിത് തറവാട്ടിൽ വന്നാണ് പൊടിച്ചെടുത്തത് കേട്ടോ. വീട് വീട്ടിലെ മിക്സി കേടായതുകൊണ്ട് അവിടെ വന്നാണ് ഞാൻ പൊടിച്ചെടുത്തത്. അമ്മ തന്നെയാണ് കേട്ടോ പൊടിച്ചത്. അപ്പം ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ് അപ്പോൾ പൊടിക്കണതിൻ്റെയൊക്കെ. ഇത് ഈ ഉണ്ടാക്കണ ദോശപ്പൊടി കേട് കൂടാണ്ട് ഒരുപാട് നാൾ നിൽക്കും കേട്ടോ. ഒരു മാസമല്ല, അതിന് കൂടുതൽ നാൾ നിൽക്കും. നമ്മൾ നനഞ്ഞ ടീസ്പൂണൊന്നും ഇടാണ്ട് സൂക്ഷിച്ചിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ അത് ഉപയോഗിക്കാം കേട്ടോ. ഞാനതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഫസ്റ്റ് ഉണ്ടാക്കണത്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് അതൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ഞാൻ എടുക്കാം കേട്ടോ. ഞാൻ അടുത്തന്നെ എടുത്ത് ഇടാം കേട്ടോ. അപ്പം ഞാൻ വീട്ടിലോട്ട് വന്നപ്പം ഇവിടെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം വെള്ളത്തിൻ്റെ വെള്ളം കെട്ടിക്കിടക്കണായിരുന്നു. ഇത് മുല്ല മുല്ല ഒരു വലിയ മുല്ലവള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെള്ളത്തിൽ വെള്ളക്കെട്ടിലാണ് കേട്ടോ എല്ലാം നിൽക്കുന്നത്. അതേപോലെ തന്നെ കുരുമുളക് അതൊരു പാത്രത്തിൽ വെച്ചതാണ്, അത് നല്ലോണം നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഇത് പറമ്പിലോട്ടൊക്കെ വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഈ ഒരു മരം കാണിച്ചത് ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കസിൻസ് എല്ലാവരും ഒരുമിച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ചപ്പോൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങളെല്ലാവരും ഈ മരത്തിൽ കയറി നിന്ന് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് എല്ലാവരും ഉള്ളപ്പോൾ കയറാൻ നല്ല സുഖമായിരുന്നു. പക്ഷെ ഇന്ന് നല്ല മഴയും, ഞാൻ നോക്കിയിട്ട് എനിക്ക് ഒട്ടും പറ്റാനുണ്ടായിരുന്നില്ല കേട്ടോ കയറാനായിട്ട്. അന്ന് ഇതിൻ്റെ മേലെ പെട്ടെന്ന് വലിഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നോക്കിയപ്പോഴേക്കും കയറാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടെ തറവാടിൻ്റെ അടുത്ത് തന്നെ ഒരു മരത്തിൽ അങ്ങനെ ഇതേപോലെ ഇരിക്കാൻ പാകത്തിന് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ വന്ന് വെറുതെ ഇരുന്ന് ഫോട്ടോ വീഡിയോസ് എടുത്തതാണ് കേട്ടോ. ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, വർത്തമാനം പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒറ്റയ്ക്ക് വന്നിരുന്നതാണ്. ഞാൻ വന്നത് ഒരു ഞായറാഴ്ച ദിവസമല്ല കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ പിന്നെ ഞായറാഴ്ച ആകുമ്പോഴേ എല്ലാവരും വീട്ടിലുണ്ടാവുള്ളൂ. ഇത് വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ബബ്ലൂസ് നാരങ്ങ എന്നാണ് ഞാൻ പറ ഞങ്ങൾ പറയണത്. വേറെ എന്തെങ്കിലും പേര് പറയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ദേ പോകാൻ റെഡിയായി നിൽക്കണേന്ന്. ഒരു നാല് അഞ്ച് മണിക്ക് മുമ്പായിട്ട് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്ന കേട്ടോ ആ ബബ്ലൂസ് നാരങ്ങ നേരത്തെ അത് പൊളിച്ച് തന്നതായിരുന്നു അമ്മ. അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന തേങ്ങയായാലും മാങ്ങയാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് പോകുമ്പോൾ ഉണ്ടാവും കേട്ടോ കൊണ്ടുപോകാനായിട്ട്. വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കി എന്തെങ്കിലും ഉണ്ടാക്കി മേടിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് ഞാൻ വരുമ്പോൾ തന്നുവിടാമെന്നും പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ ഇപ്പോൾ ദേ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ കൊടുങ്ങല്ലൂരോട്ട് പോകണേ കേട്ടോ. അപ്പോൾ ദേ പറൂരെത്തി.
പറവൂരെത്തിയപ്പോഴേക്കും നല്ലൊരു മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യും എന്ന് വിചാരിച്ചാണ് നിന്നത്. പറവൂരിന് നേരിയതായിട്ട് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. വലിയ മഴയൊന്നുമല്ല, എന്നാലും അത്യാവശ്യം ഒരു ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കറിക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ പിറ്റേ ദിവസത്തേക്ക്. അപ്പോൾ എന്തെങ്കിലും മേടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മീൻ മേടിക്കാൻ വേണ്ടി പോണതാണ് കേട്ടോ. ഇപ്പം കൊടുങ്ങല്ലൂർ എത്തിയിട്ടോ ഞങ്ങൾ കൊടുങ്ങല്ലൂർ തന്നെയാണ് മീനൊക്കെ മേടിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ മാന്തൾ മീനാണ് കേട്ടോ നോക്കിയത്. അത് എന്നോടൊരു കുട്ടി അതിന് അത് അത് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ മീൻ അന്വേഷിച്ചാണ് പോയത്, പക്ഷെ എനിക്കത് കിട്ടിയില്ല. കുറച്ചാൾ പിടിക്കും അതൊക്കെ വര വന്നു തുടങ്ങാനാണ് ഞാനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചാളയും അയിലയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചാള മേടിച്ചു കേട്ടോ, ചാള മാത്രമേ മേടിച്ചുള്ളൂ. അപ്പോൾ അതൊക്കെ മേടിച്ചു. പിന്നെ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അപ്പോൾ തന്നെ നേരിയതായിട്ട് മഴ പൊടിയാനും നല്ല മഴക്കാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് പച്ചക്കറി കട, പച്ചക്കറികളൊക്കെ മേടിക്കുന്നത്. പക്ഷെ ഒന്നിനും എവിടെയും കയറാൻ നിന്നില്ല. ഇനി മഴ കൂടിയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് വേഗം വീട്ടിലോട്ട് തന്നെയാണ് കേട്ടോ പോയത്. ഇത് ഞങ്ങളുടെ വീട്ടിലോട്ട് തിരിയണ വഴിയാണ് കേട്ടോ. അപ്പോൾ അതേ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ.